താനേ നാനാനേ നാനാനാനേ താനേ നാനേ നാനാനേ താനാനാനേ. എള്ളുള്ളേരി എള്ളുള്ളേരി മാലിലങ്കേരി ഇഞ്ചിപ്പെട്ടെ കൊണ്ടു നന്ദി മാലിലങ്കേരി. നാനേ താനാനേ നാനാനാൻ താനേ നാനാനേ താനാനാനേ. നീ എന്തോ രണ്ട് കളഞ്ഞ അണ്ണാനെ പോലെ ഇവിടെ വന്നിങ്ങനെ നിൽക്കുന്നത്? നിന്റെ കണ്ണ് കാണത്തില്ലേ ഞാൻ റീൽസ് ചെയ്യുന്നത്? അല്ലില്ലയോ?
നിങ്ങൾ എന്തോ കൂത്താട്ടവേ കാണിക്കുന്നത്.
ആ,
ഇത് മൊത്തം ഞാന് ഇത് മൊത്തം ഞാൻ അടുക്കള പാചകം ചെയ്യുന്നതാ, അറിയുവോ?
അതുകൊണ്ട്
നാട്ടുകാരെ ഇവിടെ നാട്ടുകാരെ ഇവര് വിചാരിക്കും ഞാൻ ഇവരെ തല്ലി കൊല്ലുവാന്ന്. ഞാൻ ആരെ ഇവരൊന്നും ചെയ്തിട്ടില്ല ഇവരെ.
ഞാൻ ഞാൻ ഇതങ്ങോട്ട് എടുത്ത് എൻ്റെ രണ്ടെണ്ണം ഇങ്ങനെ അങ്ങോട്ട് വെച്ചപ്പോഴത്തേന് നിന്റെ ഇതിൻ്റെ എന്തോടി കുണ്ടാമണ്ടി ഒന്ന് കുടിഞ്ഞു പോയിട്ടാണ്ട് കുണ്ടാമണ്ടി എനിക്ക് വേണ്ട. താണ്ട ആ
നിങ്ങൾക്ക് മൂത്ത് ഭ്രാന്താണോ? നിങ്ങൾക്ക് ഭ്രാന്താണോ തള്ളേ? നിങ്ങൾക്ക് നിങ്ങൾ എന്തോ ഈ കാണിക്കുന്നത്? നിങ്ങള്
ഭ്രാന്തേ, നിന്റെ നിന്റെ ബ്രഹ്മാവിന് മനസ്സിലായോ? ഭ്രാന്ത് അല്ലാതെ എനിക്കല്ല ഭ്രാന്ത്.
തള്ളേ, നിങ്ങളൊരു തൊട്ടേക്കല്ലേ ഇത്?
ആന്നു ഇപ്പഴാന്നോ കത്തിയത്?
അല്ലയോ അല്ലയോ?
ആന്നു ഇപ്പഴാന്നോ നിങ്ങളെ കത്തിയത്?
നിങ്ങൾ ഓരോരോ
നിങ്ങൾ കണ്ട് ഇത്രേ ഉള്ളു. ഒരു എടി, നിനക്ക് റീൽസ് എന്ന് പറയുന്ന സംഭവം എന്താ നിനക്കറിയാമോടി?
എനിക്കറിയാം,
അറിയാം, കോപ്പറിയാം നിനക്ക്, കോപ്പ്.
ഞാൻ ചെയ്ത് കാണിക്കട്ടെ.
ആ, ആ, ആ.
ഹായ്, ഞാൻ എൻ്റെ മുഖം കണ്ടോ? എന്ത് സുന്ദരിയാ ഞാൻ, കണ്ടോ?
ഉം. ഞാൻ
ഞാനെന്തൊരു എന്ത് സുന്ദരിയാ ഞാനുണ്ടല്ലോ.
ഞാൻ
ഉരുളൻകിഴങ്ങും ബീറ്റ്റൂട്ടും കൂടെ ഉണക്കി പൊടിപ്പിച്ചിട്ടുണ്ടല്ലോ. അതൊരു തണുത്ത വെള്ളത്തിനങ്ങോട്ട് ഇങ്ങനെ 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 അങ്ങോട്ട് ചായച്ചിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് തേക്കും. തേച്ചൊരു അരമണിക്കൂർ കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഓ എന്തോ തണുപ്പ് സുഖമാണെന്നറിയാം. അത് കഴിഞ്ഞിട്ട് ഞാൻ തണുത്ത വെള്ളത്തിൽ മുഖം ഇങ്ങനെ അങ്ങോട്ട് കഴുകും. കഴുകിയെടുക്കുമ്പോൾ നല്ല വെളുത്ത് വെളുവിളാന്നിരിക്കും. അതാണ് ഇവര് കാണിക്കുന്ന കൊക്കമ്മിച്ചൊന്നും അല്ല കേട്ടോ.
എന്റെ പൊന്നും കുടത്ത് കൊച്ചുങ്ങളെ, നിങ്ങൾ ഇത് തേക്കല്ലേ, നിങ്ങളുടെ കുടുംബം കൂടെ വെളുത്തു പോമേ, വെളുത്തു പോമേ. തേക്കല്ലേ തേക്കല്ലേ തേക്കല്ലേ.
തള്ള, ഞാൻ എങ്ങനെങ്കിലും ഒന്ന് ജീവിച്ചു പോട്ടെ,
എടി, നിനക്കാണെങ്കിൽ അതിന് ഫോളോവേഴ്സ് ഉണ്ടോടി? ഉണ്ടോടി?
എനിക്കുണ്ട്.
ഉണ്ട്. നിന്റെ ഫോളോവേഴ്സ്, നിന്റെ അമ്മ ഫോളോവേഴ്സ്, നിന്റെ അച്ഛൻ ഫോളോവേഴ്സ്, പിന്നെ നിന്റെ അനിയത്തി ഫോളോവേഴ്സ്, പിന്നെ അവിടെ കുറേ കാമുകന്മാർ ഫോളോവേഴ്സ്.
ഏ, നിങ്ങളെ പോലുള്ളല്ലേ നിങ്ങൾക്കുള്ളത്?
ഒന്നുമല്ലടി, നല്ല ഒന്നാന്തരമായിട്ട് എനിക്കുള്ളത് മുഴുവൻ നല്ല വി ഐ പികളടി.
ഓ ഓ ഓ
ഒന്ന് അറിയൊക്കെയാണെന്നറിയാമോ?
ഉം
മഞ്ജു പിള്ള ബമ്പർ ചിരിയിലെ, കാർത്തിക് സൂര്യ ബമ്പർ ചിരിയിലെ, നസീർക്ക ബമ്പർ ചിരിയിലെ, പിന്നെ പിഷാരടി ചേട്ടൻ അവരും ബമ്പർ ചിരിയിലെ.
ഓ ഓ ഉം ഓ ആ ഓ ആന്നോ?
അങ്ങനെയുള്ള വി ഐ പികളാടി എൻ്റെ ഫോളോവേഴ്സ്.
ആ നിങ്ങൾ മാത്രം, ആ നിങ്ങൾ മാത്രം ഇങ്ങനെ പറയുന്നതല്ലയോ?
നിനക്കറിയാവോ? ആഹാ, ഉം.
ഉം ആ
ഉം. ആന്നു, നിനക്കറിയാം. നീ കയറിപ്പോയേ. ഞാനേ എൻ്റെ എണ്ണയും കുഴമ്പും ഒക്കെ ഞാൻ എൻ്റെ പിള്ളേർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കട്ടെ.
ആണോ?
ഹലോ മക്കളെ, നിങ്ങൾക്ക് നല്ല കരി പോലെ കറുത്ത തലമുടി വേണോ? ദേണ്ടേ ഇതുപോലെ കണ്ടോ, എൻ്റെ മുടി കണ്ടോ? ഇത് ഈ എണ്ണ തേച്ചിട്ടാണ്, ബാസുര ഗുലുഗുലാതി എണ്ണ. ഇതിനകത്തിൽ എന്തൊക്കെയാ ചേരുന്നതെന്നറിയാമോ? കച്ചോലം, തക്കോലം, ത്രിപ്പലി, കടുക, കുടുക, നവരാത്രി, തിവരാത്രി, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ ഇതിനകത്ത് ചേരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കാണെങ്കിൽ ഇത് ഏത് പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് വരെ പോലും നമുക്ക് തേക്കാൻ പറ്റും. ദാ നിങ്ങൾ കാ കണ്ടോണം ഇനിയും തൊട്ട് കാർത്തിക്കിന്റെ തലയിലെ തലമുടി എൻ്റെ ഈ ബാസുര ഗുലുഗുലാതി എണ്ണ തേച്ചാ കാർത്തിക്കിന് മുടിയായത്. കാർത്തിക്ക് കഷണ്ടി അല്ലായിരുന്നോ? ഇപ്പൊ നോക്കിക്കേ കാർത്തികയുടെ തലയിൽ എന്ത് മുടിയാ. ദേ ഇത് കണ്ടോ, നല്ല കൊച്ചു കൊച്ചു തലമുടികൾ ഇതേപോലെ കിളുത്ത് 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 വരും കേട്ടോ. ദേ എൻ്റെ മുടി കണ്ടോ? എൻ്റെ മുടിയുടെ രഹസ്യം ഇതാ. ഇവളെ ഇവള് ദുഷ്ടയാ, ഇവക്ക് തലമുടി ഇല്ലാത്തതിന്റെ കുശുമ്പ, അതിവിടെ പാരമ്പര്യമാ, അതിനിപ്പോ ഞാനെന്ത് ചെയ്യാനാ? പിന്നെ മക്കളെ, നിങ്ങൾക്ക് നല്ല തൈലം ഏത് പ്രായക്കാർക്കും നിലത്തൂന്നിങ്ങനെ എഴഞ്ഞ് നടക്കുന്ന കുഞ്ഞുങ്ങൾ മുതൽ ഏത് പ്രായത്തിലുള്ള അപ്പൂപ്പന് വരെ തേക്കാം. നല്ല ഒന്നര വേദന സംഹാരിയാണ് ബാസുര ഗുരുകുലാതി തൈലം. ഇതിനകത്ത് ചേരുന്ന എന്താ പറയുക? ത്രിപ്പൊലി, കുടുക, കടുക, കിടുക, പിന്നെ തക്കോലം, തിക്കോലം, മഞ്ചുളാഞ്ചി, രഞ്ചുളാഞ്ചി, കുഞ്ചുളാഞ്ചി, പിന്നെ നവരാത്രി, ത്രിവരാത്രി, ത്രിപുര, ഇങ്ങനെയുള്ള ഒരുപാട് പച്ചമരുന്നുകൾ. കൂവളമുണ്ട്, പിന്നെ കൊടങ്ങലുണ്ട്, പിന്നെ തഴുതാമയുണ്ട്. ഇവള് പറയുന്നത് നിങ്ങളാരും വിശ്വസിക്കരുത്. എന്താണെന്നറിയാമോ? ഇവളേത് ഒടിഞ്ഞു പറഞ്ഞ് ഇവിടെ കിടക്കുമായിരുന്നു. ഇവളെൻ്റെ ഈ എണ്ണ തേച്ച ഇവളെ ഇപ്പം നാല് കാലേ മലച്ചിങ്ങനെ ഓടി നടക്കുന്നത്. എന്നിട്ടല്ലേ ഇവള് പറഞ്ഞത്, മക്കളെ നിങ്ങളെ ഞാൻ ഒരിക്കലും ഇതാക്കത്തില്ല കേട്ടോ. പിന്നെ കാർത്തിക്കാതി വരെ ഉണ്ട് ഇതിനകത്ത്, കർപ്പൂരാതി, പിന്നെ പച്ചക്കർപ്പൂരം, തുളസി, മഞ്ഞ തുളസി, ചുവന്ന തുളസി, അങ്ങനെയുള്ള തുളസി ഐറ്റംസുകളെല്ലാം ഒരുപാടുണ്ട്. ഏത് പ്രായത്തിലുള്ളവർക്ക് നിങ്ങൾക്ക് മേടിച്ച് തേക്കാൻ പറ്റിയ അത്യുത്തമമായ തൈലം. ചൊറി, ചിരങ്ങ, പിന്നാണെങ്കിൽ മൂലക്കുരു, തൂറ്റല, ചു തുമ്മല്, പനി, ജ്വര, ചുമ, കോപം, കൊര, എല്ലാത്തിനും അത്യുത്തമമായ തൈലമാണ്. അപ്പോൾ ഏത് പ്രായത്തിലുള്ളവർക്കും മേടിച്ച് തേക്കാം കേട്ടല്ലോ. ഒരിക്കലും ഞാൻ നിങ്ങളോട് കള്ളം പറയത്തില്ല. പിന്നെ മുടി എണ്ണയുടെ കാര്യം ഒരിക്കലും മറക്കല്ലേ. ഇത്രയുമുള്ള നല്ല മുടി വേണമെങ്കിൽ നിങ്ങളിത് വാങ്ങി തേക്കണം, ഒരിക്കലും മറക്കല്ലേ.
അവരുടെ മുടി തേച്ച് എൻ്റെ മുടി കണ്ടോ ഇങ്ങനെ ഈ കോലമാക്കി വെച്ചത് കേട്ടോ. ഇത് നിങ്ങളെ ഈ എണ്ണ തേച്ച് മാത്രമാ.
നീ ഇനിയും പറഞ്ഞോ. ഇടി ഇടി നിന്റെ ഫോൺ കിടന്ന് ചെലക്കുന്നു കുറെ നേരമായല്ലോടി, അത് കിടന്ന് ചെലക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് അതിനോടല്ല.
ഹലോ,
ആരേ?
നിങ്ങളുടെ മോനോ?
അയ്യോ എന്റെ പൊന്നുമോനെ, എടാ എനിക്ക് ഭയങ്കര നെഞ്ചുവേദനയാടാ, എനിക്ക് സഹിക്കാൻ വയ്യാത്ത നെഞ്ചുവേദനയാടാ. ഇവളെന്നെ കൊണ്ട് ഇവിടെയുള്ള പണിയെല്ലാം ചെയ്യിച്ചിട്ടാടാ, എനിക്ക് സഹിക്കാൻ വയ്യാടാ.
അതോ അവർക്ക് നെഞ്ചുവേദനയാന്നും പറഞ്ഞോണ്ട് തലവേദന തലയ്ക്ക് കൈവിട്ടുണ്ട് നെഞ്ചുവേദന എന്നും പറഞ്ഞോണ്ട് കരയുന്നത്.
ചുമ്മാതാടാ, ഞാൻ നെഞ്ചത്താടാ കൈ വെച്ചേക്കുന്നത്. ഇവള് കള്ളിയാടാ, കള്ളം പറയവാടാ.
ആശ കൊണ്ടല്ലോ നിങ്ങളെ കെട്ടിയെടുത്തോണ്ട് പോകാനങ്ങോട്ട് വരാന്. ഇതാ വരുന്നില്ലേ? വലിക്കാതെ.
നീ ആദി എനിക്ക് ഇച്ചിരി വെള്ളം എടുത്ത് കൊടുത്താ.
ഓ വെള്ളം ഇപ്പൊ ശരിയാക്കി തരാവേ.
അവളെ അങ്ങനെ ഇപ്പൊ റീൽസ് ചെയ്യണ്ട. നിങ്ങൾ നോക്ക്, എനിക്ക് എന്തെങ്കിലും ഒരു കുരുവുണ്ടോന്ന്, ഒരു കുരുവുണ്ടോന്ന് നോക്കിക്കേ.
ശരിയാക്കി
ദേണ്ട കണ്ടോ, ദേണ്ട കണ്ടോ.
ഒരു കുരുവില്ല. ആ വെള്ളം.
എന്താ വടി ഈ വെള്ളത്തിന് ഒരു അരുചി.
അതോ ചേട്ടന്റെ കൂട്ടുകാരൻ കൊണ്ടുവന്ന ആഫ്രിക്കന്ന് ഒരു പുതിയ ഇനം ഫ്രൂട്ട്സാ. അതിനകത്തെ മാതളം ഉണ്ടല്ലോ, പുറത്തും അരി അകത്തും അതിന്റെ രുചിയുണ്ടോ?
ആ എന്തായാലും ഞാൻ കുടിച്ചു, വലിയ കുഴപ്പമില്ല. ഉം, കൊള്ളാം.
അല്ല അമ്മേ, മറ്റേ ഒരു ഒരു തിരുവാതിരപ്പാട്ടുണ്ടല്ലോ.
ഉം. ഏതാ തുളസി കതിർ നുള്ളിയെടുത്ത് അതാന്നോ?
അയ്യോ, തുളസി കതിർ നുള്ളാനോ എടുക്കാനോ ഒന്നും അല്ല അല്ലവേ, ആടി ആടി പോന്നൊരു പാട്ടുണ്ടല്ലോ.
പിന്നെ ഏതാടി? ആടാട് ആടാടെന്നുള്ളതോ?
ആ അങ്ങനെ ആടിയോ പാടിയോ ആ
ഇതോ? ആടാട് ആടാട് ആടാടാടാടാ ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ആട് ശരിക്കും കേട്ടോ ആട്. ആ അതങ്ങനെ ഇച്ചിരിയുടെ കാലിളക്കി വെച്ചോട്ടെ ആട്.
എന്തുവാടി എൻ്റെ വയറിന് എന്തോ ഒരു അസ്വസ്ഥത. നീ എന്തുവാടി അതിനകത്ത്?
അതേ ഞാനേ ഇച്ചിരി വിമ്മ് കലക്കി ഇട്ടതാ, നിങ്ങളെ ഒരു പാഠം പഠിപ്പിക്കാം.
ആടാട് ആടാട് ആടാട്. എടീ ഭദ്രകാളി, നിനക്കും തരാമടി കേട്ടോ, നിനക്കും തരാമടി.
ആ.
ഞാൻ അവിടെ ഒരു ബാത്റൂമിൽ വരെ പോയിട്ട് വരട്ടടി. നിനക്കും തരാമടി വെച്ചിട്ടുണ്ടടി. നിന്നെ ഞാൻ വന്നു കഴിഞ്ഞിട്ട് എടുത്തോളാം മടി കേട്ടോടി ഭദ്രകാളി.